കാർഷിക സംസ്കൃതിയുടെയും ഐശ്വര്യത്തിന്റെയും കൂട്ടായ്മയുടെയും കാലഘട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് വിഖ്യാതവും ചരിത്രപ്രസിദ്ധവുമായ omallur വയൽ വാണിഭം. മനുഷ്യ മനസ്സിന് കുളിർമയേകുന്ന പച്ചവിരിച്ച നെൽപ്പാടങ്ങൾ പുനർജനിക്കുമെന്നുള്ള പ്രതീക്ഷകൾ ഉണർത്തി നന്മ നിറഞ്ഞ വിപണനത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഈ കാർഷികോത്സവം പഴമയുടെ മധുര സ്മരണകൾ ഉണർത്തുന്നു. വർഷത്തെ omallur വയൽ വാണിഭം 2024 മാർച്ച് 14 മലയാള മാസം 1199 മീനം 1 മുതൽ ആരംഭിച്ചു. പരമ്പരാഗത കാർഷിക വിളകളുടെയും കന്നുകാലികളുടെയും ക്രയ വിക്രയമാണ് വയൽ വാണിഭത്തിന്റെ പ്രത്യേകത. കൂടാതെ പഴമയും പുതുമയും സമ്മേളിക്കുന്ന നിരവധി നിത്യോപ സാധനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സജ്ജീകരിച്ചിട്ടുണ്ട്. പഴയ കാർഷിക സംസ്കൃതിയുടെ ലോകം തുറന്നിടുകയാണ് omallur വയൽ വാണിഭം. കൂറ്റൻ കാച്ചിലും ചേനയും മുതൽ അടച്ചട്ടിയും മത്തും ഉലക്കയും തുടങ്ങി പല തലമുറകൾ ഉറങ്ങി എണീറ്റ തഴപ്പായുടെ സുഗന്ധവും നിറയുന്നതാണ് omallur വയൽ വാണിഭ വിശേഷങ്ങൾ. കൂടാതെ കുട്ടയും വട്ടിയും മുറവും കൂന്താലിയും തൂമ്പയും കോടാലിയും ഉൾപ്പെടെ പഴയകാല ഗൃഹോപകരണങ്ങളുടെ വലിയ ശേഖരവും കറിച്ചട്ടിയും മൺകലവും കൂജയും അരക്കല്ലും നാഴികയും ചങ്ങഴിയും നെൽപ്പറയും എല്ലാം കൂടി കളറാണ് വയൽ വാണിഭം. പഴയ തലമുറയ്ക്കൊപ്പം പുതുതലമുറയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന നാട്ടു ഉത്സവം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും കച്ചവടക്കാരും കാർഷിക വിത്തിനങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ ആളുകളും ഓമല്ലൂരിലേക്ക് എത്തുകയാണ്. omallur വയൽ വാണിഭത്തിന്റെ സാധ്യത തിരിച്ചറിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നും കച്ചവടക്കാർ എത്തുന്നുമുണ്ട്. കൃഷി കുറഞ്ഞു വരുന്നത് കാരണം വയൽ വാണിഭത്തിലെ കാർഷിക വിഭവങ്ങളുടെ പ്രദർശനത്തിലും വിൽപ്പനയിലും ഇടിവ് വന്നതായി ഇവിടെ പതിറ്റാണ്ടുകളായി കച്ചവടത്തിനെത്തുന്ന കച്ചവടക്കാർ തന്നെ പറയുന്നു. തലമുറകൾ കാത്തു സൂക്ഷിക്കുന്ന പൈതൃകം വയൽ വാണിഭം കാണാൻ രാജ്യത്തിനകത്തു നിന്നും വിദേശത്തു നിന്നും അവധിയെടുത്ത് നാട്ടിലെത്തുന്ന പുതിയ തലമുറ കാത്തുസൂക്ഷിക്കുന്നത് അവരുടെ പൈതൃകമാണ്. പുതിയ തലമുറയ്ക്ക് പരിചിതമല്ലാത്ത കാർഷിക ഉപകരണങ്ങളും ഗൃഹോപകരണങ്ങളുമെല്ലാം പരിചയപ്പെടുത്താനുള്ള വേദി കൂടിയാണ് ഓമല്ലൂരിൽ നടക്കുന്നത്. എല്ലാ വർഷവും pathanamthitta ജില്ലയിൽ ഓമല്ലൂരിൽ നടക്കുന്ന വിപണന മേളയാണ് omallur വയൽ വാണിഭം. omallur ചന്തയിലും സമീപത്തുമുള്ള പാടശേഖരത്തിലുമാണ് ഇത് നടക്കുന്നത്. 2024 മാർച്ച് 14-ന് ആരംഭിച്ച ഈ omallur വയൽ വാണിഭം വർണ്ണാശബളമായ ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ലഭിക്കുന്ന ഒരു വിപണന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് പഴയകാല വാണിജ്യ സമ്പ്രദായങ്ങളെ ഓർക്കുവാനും ഓർപ്പിച്ചു വെക്കുവാനും ചരിത്രത്താളുകളിൽ എഴുതി വെക്കുവാനും ചരിത്രപരമായ ഓർമ്മകൾ അയവിറക്കുവാനും കിട്ടുന്ന ഈ ഒരു അവസരം, ഇത് പുത്തൻ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന പുത്തൻ കാഴ്ചകൾ. അതെ, ഈ വയൽ വാണിഭത്തിലേക്ക്, omallur വയൽ വാണിഭത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.